അസ്സലാമു അലൈക്കും. ഹായ് മക്കളെ, Asma's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെല്ലാം വിശേഷവും സുഖമാണ് എല്ലാവർക്കും? നമുക്കിവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. എന്താ വിശേഷം? മരുമോള് വന്നിട്ടുണ്ട് ഇന്നലെ പാർക്കാനിവിടെ. അങ്ങനെ കുട്ടികളും മക്കളൊക്കെ ആയിട്ട് കളിച്ച് നമ്മളിങ്ങനെ കുത്തിരിക്കുകയാണ്. ഇതാ കുട്ടീനെടുത്തതാ, കുട്ടീനെ വല്യാപ്പ ഇരിക്കണ്, വല്യമ്മ ദാ വീഡിയോ പിടിക്കണ്. വേറെ എന്തൊക്കെയാണ്? ഇതാണ്ടോ കുട്ടികളൊക്കെ അതാ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണ്. അയാനെ കിട്ടി. ഇതാ നമ്മളെ ഫൈസാൻ മോന് പോകുന്നു. വേറെന്തൊക്കെയാ വിശേഷം? സുഖാണോ? ഇന്ന് നമ്മൾ കുറച്ച് ദിവസമായി ഇങ്ങനെ വീഡിയോ ഒക്കെ ഒന്ന് ഇട്ടിട്ട് വീഡിയോ ഒക്കെ പിടിക്കാണ്. ഫാത്തിമ അതാ അവിടെ നിൽക്കുന്നു. മുഹസിന ഫാത്തിമ, മോൻ്റെ മൂത്ത മോനാണിത്. ഫൈസാൻ എന്നാ പേരിട്ടവൻ്റെ. വേറെന്താണ്? ഇതാ ചെറിയ കുഞ്ഞുവാവതാ, കുഞ്ഞുവാവി ഇപ്പാതെ ഇരിക്കണേ. കുഞ്ഞുവാവേ, കുഞ്ഞുവാവേ, എന്ത് കുഞ്ഞുവാവേ, കുഞ്ഞുവാവേ, എന്താ കുഞ്ഞുവാവേ, കുഞ്ഞുവാവേ, പറയൂ കുഞ്ഞുവാവേ, എന്താണ് പറയൂ കുഞ്ഞുവാവേ. ചിരിച്ചാട്ടെ കുഞ്ഞുവാവ, ചിരിച്ചാട്ടെ. ചിരിക്കി, ചിരിക്കി, ചിരിക്കടാ. നമ്മളെ പാത്തുട്ടി ഇതാ വണ്ടി ഓട്ടി വരുന്നു. മുഹ്സിന ഫാത്തിമ വണ്ടി ഓട്ടാണ്. ഓ, ഇത് ചങ്ങായി. മത്സരം, മത്സരം, വണ്ടി മത്സരം, മത്സരം മക്കളെ, വണ്ടിക്ക് മത്സരം, വണ്ടി ഓട്ടാൻ മത്സരം. ആഹാ, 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 ആഹാ.
ഓരോന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ. അതുപോലെ ചെയ്യുമല്ലോ.
അങ്ങനെ കുറേ ദിവസമായി ഇങ്ങനെ മുറ്റത്തേക്കും കൊലായിലേക്കൊക്കെ വന്നിട്ട് നല്ലോണം അടുപ്പിച്ച് പിടിക്കല് പിടിച്ചിട്ട് ഇപ്പോൾ ഇതാ അങ്ങനെ കുട്ടികളൊക്കെ കണ്ടപ്പോൾ അങ്ങനെ വന്ന് കുത്തിരിക്കുകയാണ്. വേറെന്താ നിങ്ങളൊക്കെ വിശേഷം? സുഖല്ലേ? സുഖവും സമാധാനവും സന്തോഷം ഉണ്ടാവട്ടെ എല്ലാവർക്കും. അപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ പിടിച്ചിടാൻ വിചാരിച്ചങ്ങനെ എടുത്തതാണ്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. Okay, bye.